ആൺകുട്ടികൾക്ക് ലജ്ജിക്കണം. ഇതുപോലൊരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടും ഒരാൾ പോലും നിങ്ങൾ വരുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ആ കാര്യത്തിൽ ക്രിസ്തു വേദനിക്കുന്നുണ്ട്. നമ്മൾ എന്ത് വാരിക്കോരി കൊടുത്താലും ഇത് സ്വീകരിക്കുന്ന സമൂഹം അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ലെങ്കിൽ അവർ നാളെ നമുക്ക് നേരെ വരുമെന്നുള്ളതാണ്. നമുക്കാരുടെയും സഹായം കിട്ടില്ല എന്നും നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്, നമുക്കാകെ സഹായത്തിനുള്ളത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണെന്നും നമ്മളെ amaljyothi പഠിപ്പിച്ചു. കാഞ്ഞിരപ്പള്ളി amaljyothi എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളെല്ലാം വളരെ ശാന്തതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും അത് നമുക്ക് നൽകുന്ന പാഠം വലുതാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുകൾ മുഴുവൻ കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ, സഭാ സമൂഹം ഈ കേരളത്തിലെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകി അവരായിരുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഇന്ന് കാണുന്ന ഈ കേരളത്തിലെ സാംസ്കാരിക പശ്ചാത്തലത്തിലേക്ക് സാമ്പത്തിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കലാ മേഖലകളെല്ലാം വളർച്ചയിലേക്ക് നയിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ നമുക്ക് സാധിച്ചു. ക്രൈസ്തവ മിഷണറിമാരില്ലായിരുന്നെങ്കിൽ ഇന്നും നമ്മൾ ഏതൊക്കെ രാജ്യങ്ങളെപ്പോലെ ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യക്ക് പുറത്തേക്ക് നോക്കണ്ട, കേരളത്തിന് പുറത്തേക്ക് നോക്കിയാൽ പോരെ. ഇന്നും ക്രൈസ്തവ മിഷണറിമാർ കടന്നു ചെല്ലാത്ത ഇടങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്തിനേറെ കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. വിദ്യാഭ്യാസം തേടണമെങ്കിലും നല്ല ആരോഗ്യം തേടണമെങ്കിലും ചികിത്സ തേടിയും ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്ക് പോകാവൂ എന്ന്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ അദ്ദേഹത്തിന് പോലും ആ ചിന്തയുണ്ട്. ആ ചിന്തയിൽ ഉള്ളിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ ഇത് നൽകുന്ന പാഠങ്ങൾ മനസ്സിലാക്കാൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം, നമ്മൾ എന്ത് വാരിക്കോരി കൊടുത്താലും ഇത് സ്വീകരിക്കുന്ന സമൂഹം അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ലെങ്കിൽ അവർ നാളെ നമുക്ക് നേരെ വരുമെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അവരെ അത് ഉൾക്കൊള്ളാൻ നമ്മൾ കൊടുക്കുന്നത് ക്രിസ്തു സ്നേഹത്തെ പ്രതി നമ്മൾ നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ കൊടുക്കുന്ന സർവീസുകളും ശുശ്രൂഷകളും സ്വീകരിക്കാൻ, അത് സ്വീകരിക്കാനായിട്ട് കടന്നു വരുന്നവരെ ഒരുക്കാത്തിടത്തോളം കാലം amaljyothikal ആവർത്തിക്കപ്പെടും. അതോടൊപ്പം വിശ്വാസ സമൂഹത്തെ കൂടെ ഏറ്റവും അടുത്ത് നിർത്തേണ്ട, ഏറ്റവും അടുത്ത് ചേർത്ത് നിർത്തേണ്ട ആ അത്യാവശ്യത്തെ amaljyothi നമ്മുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ട്. അത് പല സംഭവങ്ങളിലൂടെ നമുക്ക് വെളിപ്പെട്ട് കഴിഞ്ഞു.
മൂന്ന്, പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ, നമുക്കെതിരെ വരുന്ന ആക്രമണങ്ങളെ തടയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ കിട്ടില്ല എന്ന്. അത് കമ്മ്യൂണിസ്റ്റുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും BJPക്കാരനായാലും നമുക്കാരുടെയും സഹായം കിട്ടില്ല എന്നും നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്, നമുക്കാകെ സഹായത്തിനുള്ളത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണെന്നും നമ്മളെ amaljyothi പഠിപ്പിച്ചു. ക്രിസ്തുവിലേക്ക് തിരിയേണ്ട പ്രാധാന്യമാണ്. ക്രിസ്തുവിലേക്ക് നമ്മൾ ഓരോരുത്തരും കൂടുതൽ ആശ്രയിക്കേണ്ട പ്രാധാന്യമാണ് amaljyothi നമ്മുടെ മുമ്പിലേക്ക് വെച്ചു വിളമ്പുന്ന അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം. രാഷ്ട്രീയ പാർട്ടികളുടെ പുറകെ ആശ്രയം തേടി പോയിട്ടും നമുക്ക് കല്ലേറ് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും മാറി ചിന്തിക്കണം. മാറി ചിന്തിച്ചേ മതിയാവൂ. അത് രാഷ്ട്രീയപരമായിട്ടും എല്ലാ മേഖലയിലും നമ്മൾ ഈ amaljyothi വിഷയം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത് ഒരു മാറി ചിന്ത, ഗൗരവതരമായിട്ട് വിശ്വാസികളും സഭാ നേതൃത്വവും ഒന്നിച്ചിരുന്ന് വളരെ അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഒരു പുനരാലോചനയും നല്ലൊരു ചിന്തയും വിചിന്തനവും നടത്തണമെന്നാണ് amaljyothi നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ട്, അമൽജ്യോതിയുമായിട്ട് ബന്ധപ്പെട്ട് അമൽജ്യോതിയിൽ ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ കാഞ്ഞിരപ്പള്ളിക്കാരിയായ നമ്മുടെ ഒരു പെൺകുട്ടി അലോക, +2കാരി, അവൾ തൻ്റെ ഇടത്തോടെ മുന്നോട്ട് വന്നു. പ്രിയമുള്ളവരെ, ക്രൈസ്തവ യുവജനങ്ങളും ക്രൈസ്തവ വിശ്വാസികളും ലജ്ജിക്കണം. 60 ലക്ഷത്തോളം ക്രൈസ്തവ സമൂഹം ഇവിടെ ഉണ്ടായിട്ടും ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ ഈ കാട്ടാളന്മാരുടെ മുമ്പിൽ നിന്ന് നെഞ്ചു വിരിച്ച് നിന്ന് അവരെ നേരിടാൻ തയ്യാറായി വന്നത് ഒരു പാവപ്പെട്ട +2കാരി പെൺകുട്ടിയാണ്. അവൾ നമുക്ക് നൽകുന്ന ഊർജ്ജമുണ്ടല്ലോ, ആ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കേരള സമൂഹത്തിലെ യുവതി യുവാക്കന്മാർ ഉണരണം. തിരുവിതാംകൂറിൻ്റെ ജാൻസി റാണി എന്ന് വിശേഷിപ്പിച്ച അക്കാമച്ചെറിയാൻ്റെ മണ്ണിൽ നിന്ന് ആ പെങ്കൊച്ച് ആ കോളേജിന് കല്ലെറിയാൻ വന്നവരോട് അതിനു മുമ്പിൽ ആക്രോശിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിനും സഭാ നേതൃത്വത്തിനും വിശ്വാസ സമൂഹത്തിനുമെതിരെ വന്നവരോട് അവൾ നല്ല തൻ്റെ അടുത്തോടെ മറുപടി കൊടുത്തപ്പോൾ ഇന്നു വരെ ഇല്ലാത്ത പ്രതിരോധം തീർത്ത് അവര് പുറത്തു വരേണ്ടി വന്നില്ലേ? എത്രയോ വീഡിയോകളാണ് എക്സ്പ്ലനേഷനായിട്ട് വരുന്നത്. എന്തുമാത്രം എക്സ്പ്ലനേഷൻസാ, വിശദീകരണങ്ങളാ നൽകുന്നത്. അതൊരു പെൺകുട്ടിക്ക് പറ്റുമെങ്കിൽ നമ്മുടെ ഒളിഞ്ഞു കിടക്കുന്ന ജാൻസി റാണിമാരെയെല്ലാം, അലോകമാരെയെല്ലാം നമ്മുടെ ഇടവകളിൽ നിന്ന് കണ്ടെത്തി, നമ്മുടെ രൂപതകളിൽ നിന്ന് കണ്ടെത്തി ഉയർത്തിക്കൊണ്ട് വന്ന് സഭയുടെ പ്രതിരോധ വക്താക്കളായിട്ട്, സഭയെ വിശ്വാസ സമൂഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരായിട്ട്, അവർക്ക് ചുറ്റും കോട്ട കെട്ടുന്നവരായിട്ട്, അവർക്ക് ചുറ്റും അവരുടെ കൂടെ നിന്ന് വഴിയിൽ നിന്ന് അവരെ കാവൽ നിൽക്കുന്നവരായിട്ട് വളർത്തിക്കൊണ്ട് വരണം എന്നുള്ള വലിയൊരു സൂചന നമ്മുടെ മുമ്പിലുണ്ട്. ആൺകുട്ടികൾക്ക് ലജ്ജിക്കണം. ഇതുപോലൊരു പെൺകുട്ടി മുന്നോട്ട് വന്നിട്ടും ഒരാൾ പോലും നിങ്ങൾ വരുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ആ കാര്യത്തിൽ ക്രിസ്തു വേദനിക്കുന്നുണ്ട്. ക്രിസ്തു നിങ്ങളെ പ്രതി വേദനിക്കാൻ ഇടവരാതിരിക്കട്ടെ. ഈ ഊർജം നമുക്കെല്ലാം ശക്തി പകരട്ടെ. അങ്ങനെ അനേകര് മുന്നോട്ട് വരട്ടെ. ഇനി ഈ അലോകയുടെ ഈ പ്രസ്താവന കാരണം അല്ലെങ്കിൽ ഒരു വീഡിയോ കാരണം അവളെ ആക്രമിക്കുന്നവരോട്, അവളുടെ അപ്പച്ചനെയും അവളുടെ അമ്മച്ചിയെയും ആക്രമിക്കുന്നവരോട്, അവരുടെ ഉപജീവനമായ അവരുടെ ആ ഹോട്ടലിനെ ആക്രമിക്കുന്നവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് തെറ്റി. കാരണം നിങ്ങൾക്ക് തെറ്റി, നിങ്ങൾ ടോട്ടലി പരാജയപ്പെട്ടു. അതിനെതിരെ ഒന്ന് കൈ ഉയർത്താനോ ഒന്ന് ശബ്ദിക്കാനോ നിങ്ങൾക്ക് പറ്റില്ല. കാരണം ഇന്ന് വരെ ഇല്ലാത്ത കച്ചവടം ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നും അവിടെ പോയിട്ട് വന്നയാളാ. അവരെ കൊടുക്കുന്ന ഭക്ഷണം, വൃത്തിയും ടേസ്റ്റുമുള്ള ഭക്ഷണം, ആ മല കയറി പോകുന്ന ആളുകൾ അവരുടെ വിശപ്പ് മാറ്റുന്നത് വെറും എന്തെങ്കിലും വെട്ടി വിഴുങ്ങി കൊടുത്തിട്ടല്ല, ഏറ്റവും മനോഹരമായ ഭക്ഷണം കൊടുത്തിട്ടാ. അതുകൊണ്ട് തന്നെ ആ മല കയറി പോകുന്നവർ അവിടെ ഇറങ്ങി ഭക്ഷണം കഴിക്കാതെ പോവില്ല. അത് ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അവരെ ശാരീരികമായി ആക്രമിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതിന് നിങ്ങളുടെ കയ്യിന് പൊങ്ങില്ല. അതിന് പൊങ്ങാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല എന്നുകൂടി ഞങ്ങൾ ഓർപ്പിക്കുന്നു. കാരണം അങ്ങനെ പൊങ്ങിയാൽ അതിനെ തടയാൻ പതിനായിരക്കണക്കിന് അലോകന്മാരും അലോകന്മാരും ചുറ്റുവട്ടമുണ്ടാകും എന്ന കാര്യം നിങ്ങൾ മറക്കരുത്.